നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് bala. Tamil Cinema യിലൂടെയാണ് bala വെള്ളിത്തിരയിലെത്തിയത്. തുടർന്ന് രണ്ടായിരത്തി ആറിലായിരുന്നു കളഭം എന്ന സിനിമയിലൂടെ bala മലയാളത്തിലേക്ക് എത്തുന്നത്. കൂടുതലായും വില്ലൻ റോളിലാണ് bala തിളങ്ങിയിട്ടുള്ളത്. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല താരമെങ്കിലും ബാലയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. കൂടാതെ ബാലയുടെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവുമെല്ലാം ബാലയെ വാർത്തകളിൽ നിറച്ച സംഭവങ്ങളായിരുന്നു. എന്നാൽ ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളെക്കാൾ bala വാർത്തകളിൽ ഇടം നേടാൻ കാരണം വ്യക്തിജീവിതമാണ്. നടന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ bala വിമർശിക്കപ്പെട്ടത്. ഇപ്പോഴത്തെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ് bala ഇപ്പോൾ. ഭാര്യയും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം ഒരുപാട് പേർ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും ജീവിതത്തിൽ താൻ ഒറ്റയ്ക്കായി പോയെന്ന് പറയുകയാണ് താരം ഇപ്പോൾ. ചാരിറ്റി ചെയ്യുമ്പോൾ പോലും ആളുകൾ തന്നെ മുതലെടുക്കുകയാണ്. മാത്രമല്ല ഒത്തിരി തവണ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും താരം പറയുകയാണ്. ബാലയുടെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. രോഗമുള്ളപ്പോൾ മാത്രമല്ല അല്ലാത്തപ്പോഴും ജീവിതത്തിൽ താൻ ഒറ്റപ്പെടൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് bala പറയുന്നത്. ഭാര്യയും ചെന്നൈയിലും കുടുംബാംഗങ്ങളുമൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എപ്പോഴും ഒറ്റപ്പെടലായിരുന്നു. മൂവായിരം പേർ ചുറ്റിനുണ്ടെങ്കിലും ഒറ്റയ്ക്കാണെന്ന് തോന്നുകയാണെങ്കിൽ അതാണ് ഏകാന്തത എന്ന് പറയാറുണ്ട്. ഈ പറഞ്ഞതിൽ ഒരുപാട് അർത്ഥമുണ്ടെന്നാണ് bala പറയുന്നത്. ചെറിയ പ്രായത്തിൽ വളർന്നു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിരുന്നു. വളർന്നു വന്നതിന് ശേഷം ചില ബന്ധങ്ങൾ എന്തിനാണെന്ന് ഉണ്ടായതെന്ന് ഓർക്കുമ്പോഴും അതിന്റെ സത്യകഥ അറിയുമ്പോൾ അറപ്പും വെറുപ്പും തോന്നും. യഥാർത്ഥ ജീവിതത്തിൽ അതൊരു വേസ്റ്റ് ആണെന്നറിയുമ്പോൾ ശരിക്കും സങ്കടം തോന്നും. സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോഴാണ് ആ ബന്ധങ്ങളൊക്കെ നമുക്ക് എന്തിനാണ് ഉണ്ടായതെന്ന് തോന്നിപ്പോകുന്നത്. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും ജീവിതത്തിൽ ഒരിക്കലും കാണണമെന്ന് ആഗ്രഹിച്ചപ്പോഴും മകളെ കാണാൻ സാധിച്ചിട്ടില്ല. ഡിവോഴ്സിന്റെ നിബന്ധനയിൽ മകളെ എല്ലാ ആഴ്ചയിലും കാണണമെന്നുണ്ട്. നിയമങ്ങളെന്ന് പറയുന്നത് കള്ളന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, നല്ലവർക്ക് വേണ്ടിയല്ല. ഇതൊക്കെ ഞാൻ ഒരുപാട് ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ട്. എട്ട് വർഷത്തോളം ഞാൻ കോടതിയിൽ കയറി ഇറങ്ങിയിരുന്നുവെന്നും bala വ്യക്തമാക്കുന്നു. തന്റെ ചാരിറ്റിയെക്കുറിച്ചും നടൻ സംസാരിച്ചിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്ന് തലമുറയെ ഞാൻ സഹായിച്ചിരുന്നു. ഒരിക്കൽ അവരോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഞാൻ നിങ്ങളെയും നിങ്ങളുടെ മൂന്ന് തലമുറയെയും സഹായിച്ചതെന്ന് അറിയാമോ എന്ന്. ആ ചേച്ചി പറഞ്ഞത് നിങ്ങളുടെ അടുത്ത് കാശുള്ളത് കൊണ്ടാണെന്ന്. ശരിക്കും അത്രയും കാലം ഞാൻ പൊട്ടനായിരുന്നു എന്ന് പറയാം. എന്റെ കയ്യിൽ കാശുള്ളത് കൊണ്ടല്ല, ഒരു മനസ്സുള്ളത് കൊണ്ടാണ് സഹായിക്കുന്നതെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അങ്ങനെ സഹായിക്കണമെന്ന് മനസ്സുള്ളവർക്ക് കാശില്ലെങ്കിലും മാർഗമുണ്ടാവും. സഹായം ആവശ്യപ്പെട്ട് ഒത്തിരി പേർ കള്ളത്തരങ്ങളുമായിട്ടും തന്റെ അടുത്ത് വരാറുണ്ട്. കണ്ണിന്റെ സർജറിക്കായി ഒരാളെ സഹായിച്ചു. അയാൾ ആശുപത്രിയിൽ പറഞ്ഞത് ബാലയാണ് സഹായിക്കുന്നതെന്ന്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ബില്ല് ഇട്ടോളാനാണ് കാര്യം ഡോക്ടറാണ് എന്നോട് പറഞ്ഞത്. ഇത്തരത്തിൽ സഹായം ചെയ്തിട്ടും പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നാണ് നടൻ പറയുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.